2025 ഏപ്രിൽ 22 ഇന്ത്യൻ ജനത ഒരിക്കലും മറക്കാത്ത കറുത്ത ദിനം. പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യൻ മണ്ണിൽ മതവിവേചനത്തിലൂന്നിയ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ പൊലിഞ്ഞത് 26ഓളം വരുന്ന ഇന്ത്യക്കാരാണ്. മധുവിധു ആഘോഷിച്ച ഭർത്താവിന്റെ ചേതനയേറ്റ ശരീരത്തിനരികെ ഇരിക്കുന്ന ഹിമൻഷിയുടെ ചിത്രം ഇന്ത്യക്കാർ ഒരിക്കലും മറക്കില്ല. ഇന്ത്യ ദുഃഖം പേറിയത് 14 ദിവസങ്ങൾ. ഇന്ത്യയുടെ തിരിച്ചടി ഇനി എന്ന് എന്നറിയാൻ വെമ്പുന്ന ജനതയ്ക്ക് മുൻപിൽ ഇതാ ഇന്ത്യൻ ആർമി പാകിസ്ഥാൻ മണ്ണിൽ 32 ഭീകരരുടെ ചോര കൊണ്ട് ഇന്ത്യൻ സ്ത്രീ ജനതയുടെ നെറ്റിയിൽ നിന്നും മായ്ക്കപ്പെട്ട സിന്ദൂര തിലകം ചാർത്തിയിരിക്കുന്നു. 25 മിനിറ്റ് നീണ്ടുനിന്ന ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുന്നതും രണ്ട് ധീര വനിതകൾ തന്നെ, കേണൽ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും. 25 ഇന്ത്യക്കാരും ഒരു നേപ്പാളി പൗരനും ഉൾപ്പെടെ 26 സാധാരണക്കാരുടെ ജീവൻ അപഹരിച്ച പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തിയ ആക്രമണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിന്റെ മാനവരക്തത്തെ ഒന്നാകെ ആവേശം കൊള്ളിക്കുന്ന വാർത്ത കേട്ടാണ് ഇന്ന് രാജ്യം ഉണർന്നത്. പഹൽഗാം ആക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ 9 സ്ഥലങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ടു. ഈ ദൗത്യത്തിന് രാജ്യത്തെ ഓരോ ഇന്ത്യൻ സ്ത്രീകളെയും പ്രതിനിധീകരിച്ച് ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമം കുറിക്കപ്പെട്ടു. ഇന്ത്യൻ ജനതയുടെ കണ്ണീരൊപ്പി ആവേശത്തിലാഴ്ത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര പത്രസമ്മേളനം നടത്തുമ്പോൾ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ ഇന്ന് പുലർച്ചെയോടെ നടത്തിയ അക്രമങ്ങളുടെ വിശദാംശങ്ങൾ രാജ്യത്തോട് അഭിമാനത്തോടെ അവതരിപ്പിച്ചവരാണ് കേണൽ സോഫിയ ഖുറേഷിയും കമാൻഡർ വ്യോമിക സിംഗും. ആരാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്? ആറാം ക്ലാസ്സിലെ സ്വപ്നത്തിൽ നിന്ന് IAF പോരാളിയായി അവർ മാറിയതെങ്ങനെ? വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് വ്യോമസേനയിലേക്കുള്ള യാത്ര ആരംഭിച്ചത് തന്റെ കുട്ടിക്കാലത്ത് കണ്ട ഒരു സ്വപ്നത്തിൽ നിന്നാണ്. സ്കൂൾ കാലഘട്ടം മുതൽ അവൾക്ക് പറക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ആകാശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പേരായ വ്യോമിക എന്ന പേരിന്റെ അർത്ഥമാണ് അവരുടെ ആഗ്രഹത്തെ ജീവിതാഭിലാഷമാക്കി മാറ്റിയതും അതിലേക്ക് അവർ എത്തിപ്പെട്ടതും. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ വ്യോമിക എയർഫോഴ്സിൽ ചേരുന്നത് പറക്കാനുള്ള ഒരൊറ്റ ആഗ്രഹം മനസ്സിലുറപ്പിച്ചുകൊണ്ട് തന്നെയാണെന്നത് ഉയർന്ന അപകട സാധ്യതയുള്ള ഭൂപ്രദേശങ്ങളിലുള്ള അവരുടെ പരിചയ സമ്പന്നതയെ വരച്ചിടുന്നു. ഒരു പൈലറ്റിംഗ് കമാൻഡറായ വ്യോമിക 2500-ലധികം മണിക്കൂറുകൾ ആകാശത്തിൽ കോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ, വടക്കുകിഴക്കൻ മേഖലകൾ എന്നിവയുൾപ്പെടെ ഏറ്റവും കഠിനമായ ചില ഭൂപ്രദേശങ്ങളിൽ ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ അവർ പ്രവർത്തിപ്പിച്ച് ഇന്ത്യൻ വ്യോമസേനയിൽ വനിതാ സാന്നിധ്യമായി തുടരുകയാണ്. 2021-ൽ 21,650 അടി ഉയരമുള്ള മൗണ്ട് മണിരംഗിലേക്കുള്ള ഒരു ത്രിസേവന വനിതാ പർവ്വതാരോഹണ പര്യവേഷണ ദൗത്യത്തിൽ അവർ പങ്കെടുക്കുകയും വ്യോമസേനാ മേധാവി ഉൾപ്പെടെയുള്ള മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥർ ഈ പരിശ്രമത്തെ അംഗീകരിക്കുകയും ചെയ്തു.
കേണൽ സോഫിയ ഖുറേഷി ഇന്ത്യൻ ആർമിയുടെ കോർപ്സ് ഓഫ് സിഗ്നൽ ഓഫീസറാണ്. 35 വയസ്സുള്ളപ്പോൾ ഒരു ബഹിരാഷ്ട്ര സൈനികാഭ്യാസത്തിൽ ഒരു സൈനിക സംഘത്തെ നയിക്കുന്ന ആദ്യ വനിതാ ഓഫീസർ എന്നതുൾപ്പെടെ നിരവധി നേട്ടങ്ങൾ അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. 1990-ൽ കമ്മീഷൻ ചെയ്യപ്പെട്ട കേണൽ സോഫിയ 2016-ൽ ഇന്ത്യ ആതിഥേയത്വം വഹിച്ച മാർച്ച് 2 മുതൽ മാർച്ച് 8 വരെ പുണെയിൽ വെച്ച് നടന്ന ഏറ്റവും വലിയ വിദേശ സൈനികാഭ്യാസമായ എക്സസൈസ് ഫോഴ്സ് 18-ന് നേതൃത്വം നൽകി. അതിൽ 18 രാജ്യങ്ങൾ പങ്കെടുത്തു. Peace keeping operation, humanitarian mine action എന്നിവയുൾപ്പെടെ നിരവധി പരിശീലന വിഭാഗങ്ങളിൽ അവർ തന്റെ ടീമിനെ നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വനിതകളിൽ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാകുന്ന വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ തിരിച്ചടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രകടമാവുന്ന ആനന്ദം അനിർവചനീയമാണ്. 1971-ന് ശേഷം കരനാവിക വ്യോമസേനകൾ ആദ്യമായി ഒരുമിച്ചപ്പോൾ 21 ഭീകര കേന്ദ്രങ്ങളിൽ 9 ഇടങ്ങൾ ലക്ഷ്യമിട്ട ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാക് ഭീകര തലവന്മാർ ഉൾപ്പെടെയുള്ളവർ ചാരമായി. കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ട് ബാക്കി, ഇനിയുമുണ്ട് ഭീകര കേന്ദ്രങ്ങൾ. നേരിടും, കാരണം ഇത് ഇന്ത്യയാണ്. ഇവിടെ ഇങ്ങനെ തന്നെയാണ്. മറുപടി കൊടുത്താണ് ശീലം. മറുപടി വാങ്ങാൻ പാകിസ്ഥാൻ ഒരുങ്ങിക്കോളും. ഇത് തീ കൊണ്ട് ചൊരിഞ്ഞവർക്ക് തീമഴ കൊണ്ടുള്ള മറുപടി. Vishnu K, Truevision News.